കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം കോൺഗ്രസിലെ മുതിർന്ന നേതാവ് AK Antony പ്രഖ്യാപിച്ചതോടെ ആവേശത്തിമിർപ്പിലായി കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് പ്രവർത്തകർ ഏറെ ആവേശത്തോടെയാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വരവേറ്റത്.
അഭിവാദ്യങ്ങൾ രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ, രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ, രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ, മലപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ, മലപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ, മലപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ, മലപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ. രാഹുൽ ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, മലപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ, മലപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. Warm welcome, happy welcome, warm welcome, happy welcome, warm welcome, happy welcome, warm welcome.
ലഡുവും മധുരവും നൽകി കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടു. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം വയനാട്ടിനെ ആവേശഭരിതമാക്കിയെന്ന് DCC president VV Prakash പറഞ്ഞു.
DCCയുടെയും UDFിന്റെയും ഒക്കെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് AICC അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനോട് AICCയോട് അങ്ങേയറ്റത്തെ നന്ദിയും കടപ്പാടുമുണ്ട്. അതൊരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന്മാരും UDF നേതൃത്വവും ഒറ്റക്കെട്ടായി കഠിനമായ പരിശ്രമത്തിലൂടെ ഒരു വലിയ ഉജ്ജ്വലമായ വിജയം രാഹുൽ ഗാന്ധിക്ക് നേടിക്കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തകന്മാർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. പ്രഖ്യാപനം കേട്ട സമയം മുതൽ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും വയനാട് പാർലമെന്ററി മണ്ഡലം ഉൾക്കൊള്ളുന്ന ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകന്മാർ അവർ അവിടെ ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ആ മണ്ഡലത്തിന് പുറത്തുള്ള മറ്റ് സ്ഥലങ്ങളിലെയും ഒക്കെ പാർട്ടി പ്രവർത്തകന്മാർ ആഹ്ലാദപൂർവ്വം ആ സ്ഥാനാർത്ഥിത്വത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രകടനങ്ങളും ആഹ്ലാദ പരിപാടികളുമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഇതൊരു വലിയ ഉത്സവത്തിനാണ് AICC തുടക്കം കുറിച്ചത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് വലിയ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഒരു തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. AICC കോൺഗ്രസിൻ്റെയും UDFിന്റെയും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് അങ്ങേയറ്റം നന്ദിയുണ്ട്. വളരെ ആദരവോടുകൂടി ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. ആ തീരുമാനം ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന വിശ്വാസവുമായി UDF പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പാർട്ടിക്കും UDFിനും വലിയ ഉത്തരവാദിത്തമാണ്. UDF പ്രവർത്തകർ ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും VV Prakash പറഞ്ഞു.
Warm welcome, happy welcome, warm welcome, happy welcome.
News bureau, Malappuram.
Sura, വെപ്പുകാർ അതന്നെ പോരെ.
ഉം. ഓ മതി, കൊടുക്കുന്ന പൈസക്കേ മുതലുണ്ട്. എല്ലാ കാര്യത്തിലും ഉമ്മ ഓക്കെയാണ്. പക്ഷെ സ്വർണ്ണം എടുക്കണ കാര്യത്തില് ഉമ്മയ്ക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എനിക്കോ? പിന്നല്ലാതെ.
നീ അവിടെ ഉണ്ടെങ്കിൽ എനിക്കുണ്ടോ ടെൻഷൻ? എന്നാലും സ്വർണം.
നിങ്ങൾ ധൈര്യമായിട്ട് പോന്നോളി.
മൂല്യങ്ങളേറെയുണ്ട് പല ബന്ധങ്ങൾക്കും. സ്കൈ ഗോൾഡ് പോലെ. Sky Gold, Calicut Road, Perinthalmanna.